ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Dazzle Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഷിമ്മർ ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്. ഷിമ്മർ ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതാണ് കേട്ടോ ടോപ്പിന്റെ വ്യൂ വരുന്നത്. നല്ല അടിപൊളി ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് ഐറ്റം വന്നിട്ടുള്ളത്. കണ്ടില്ലേ, യോക്ക് പോർഷനിലൊക്കെ നല്ല ത്രെഡ് വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ബോഡി ഫ്രണ്ട് സൈഡിൽ ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ട് തന്നെ ത്രെഡ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് നമുക്കൊരു ത്രീ ഫോർത്ത് ആണ് സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും നമ്മൾ ടോപ്പിന്റെ എൻഡിൽ കണ്ട സെയിം വർക്ക് തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിൽ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റാണിത്. ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഷിമ്മർ ഫാബ്രിക് യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും, ഒരു ഷൈനിങ് ഉള്ള ഒരു മെറ്റീരിയൽ ആണിത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് വൺ ട്വന്റി ദിറംസ് ആണ്. സൈസ് ഫ്രീ സൈസ് ആണ്. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് X L size up to forty two വരെ ചെസ്റ്റ് സൈസ് നമുക്ക് യൂസ് ആക്കാൻ വേണ്ടി പറ്റും. ഏത് സൈസിലേക്കും ഇത് ഓൾട്ടർ ചെയ്തിട്ട് യൂസ് ആക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതാണ് ഇതിന്റെ വ്യൂ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം വന്നിട്ട് വേസ്റ്റ് ഏരിയയിൽ നമ്മൾ എലാസ്റ്റിക്കും ബാൻഡും കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബോട്ടം. ബോട്ടത്തിന്റെ എൻഡിൽ നമ്മൾ ടോപ്പിനെ കണ്ട അതേ ത്രെഡ് വർക്ക് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലൂസിൽ വരുന്ന ഒരു നോർമൽ ബോട്ടാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫുൾ ബോഡിയിലും അതുപോലെ തന്നെ ദുപ്പട്ടയുടെ എൻഡിലൊക്കെ ഒരു ബോർഡർ ആയിട്ട് തന്നെ ത്രെഡ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളർ ത്രെഡ് വർക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഷിമ്മർ ഫാബ്രിക്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഷാർജയിലാണ്. Sharjah Al Qasmiya, King Faisal Street, Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡ് ആയിട്ട് വരും കേട്ടോ. ഈ ഒരു ഐറ്റം നമുക്ക് വന്നിട്ടുള്ളത് മൊത്തം മൂന്ന് ഷെയ്ഡിലാണ്. ഇതിപ്പോ ഒരു ഷെയ്ഡ് ഞാൻ കാണിക്കുന്നത് ഒനിയൻ പിങ്ക് ആണ്. അത് ഇതിന്റെ രണ്ട് ഷെയ്ഡും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അത് അടുത്ത ഷെയ്ഡ് വരുന്നത്. ഒരു ഹാഷ് ടച്ച് വരുന്ന ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ വ്യൂ. വർക്കും ഡിസൈനും ഒക്കെ സെയിം ആണ്. മൂന്ന് കളർ ചാർട്ടിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് one twenty dirham. Size X L ആണ്. അപ് ടു ഫോർട്ടി ടു വരെ നമുക്കിത് ചെസ്റ്റ് സൈസ് യൂസ് ആക്കാൻ വേണ്ടി പറ്റും.
ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. പ്രൈസ് വരുന്നത് വൺ ട്വന്റി ദിർഹംസ് ആണ് കേട്ടോ. അപ്പം സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട ആരും. സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ ഇതിന്റെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം നമുക്ക് മൂന്ന് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് ഒരു ഒനിയൻ പിങ്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് വൺ വന്നിട്ട് ഒരു ഹാഷ് ആണ്. ഇതാണ് കേട്ടോ തേർഡ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ സൈസ് മൂന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസിലാണ്, up to forty two. Rate വരുന്നത് വൺ ട്വന്റി ദിർഹംസ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ട കസ്റ്റമേഴ്സ് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. WhatsApp Number ഓൾറെഡി നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നമുക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ മാക്സിമം നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഷാർജയിലാണ്. Sharjah Al Qasmiya, King Faisal Street, Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡ് ആയിട്ട് വരും. നമ്മൾ ഗൂഗിളിൽ ഓൾറെഡി ലൊക്കേഷൻ മാപ്പ് അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുവാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷൻ മാപ്പ് നമ്മൾ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത് ഷിമ്മർ ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയറിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ ചാനൽ കാണുന്ന വ്യൂവേഴ്സ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ചാനൽ മാക്സിമം ഷെയർ ചെയ്യാം, ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലൊക്കെ ഷെയർ ചെയ്യാം. നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മുടെ ഐറ്റംസ് ഒക്കെ കാണിക്കുന്ന ഐറ്റംസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ഹാർട്ട് സിമ്പിളെങ്കിലും റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് തരാം. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുർത്തിയോ ടു പീസോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഇപ്പോൾ വ്യൂവേഴ്സിന്റെ താല്പര്യം അനുസരിച്ചുള്ള ഐറ്റംസ് നമ്മൾ മാക്സിമം വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഒരുപാട് അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.